ഏത് ജോലി ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ, നിങ്ങളൊരു പ്യൂണോ സെക്യൂരിറ്റിയോ what ever it is, അങ്ങനത്തെ ഏത് ഒരു സീനിയോറിറ്റി ലെവലോ അല്ലെങ്കിൽ പ്രൊഫൈലോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജോലിക്ക് കയറുമ്പോൾ ഒരു ഓഫർ ലെറ്റർ വാങ്ങുക. നിങ്ങളെ ആ സ്ഥാപനത്തിൽ ഇന്ന ഡെസിഗ്നേഷനിലേക്ക് ഇന്ന ദിവസം മുതൽ അപ്പോയിൻറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ ശമ്പളം ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞ് ബേസിക് ആയിട്ടുള്ള പോളിസീസ് ഒക്കെ വെച്ചിട്ട് അവരൊരു ഓഫർ ലെറ്റർ തരും. അത് കിട്ടിയില്ലെങ്കിൽ ചോദിച്ച് മേടിക്കുക. കാരണം ലീഗലി നിങ്ങൾ അവരുടെ ഒരു എംപ്ലോയി ആയി മാറുന്നു എന്നുള്ളതിന്റെ പ്രൂഫാണത്. നാളെ നിങ്ങൾക്കൊരു ദിവസം ശമ്പളം കിട്ടാതെ വരികയോ നിങ്ങളെ ഒരു ദിവസം പെട്ടെന്ന് ഏഹ്, ജോലിയിൽ നിന്ന് പുറത്താക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നിങ്ങൾക്ക് കയ്യിലുണ്ടാവുന്ന പ്രൂഫ് എന്ന് പറയുന്ന ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ ഓഫർ ലെറ്ററാണ്. രണ്ടാമത്തെ കാര്യം, ശമ്പളം എപ്പോഴും ബാങ്ക് ത്രൂ വാങ്ങുക. പ്രത്യേകിച്ച് ചെറിയ എമൗണ്ടിന് വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനൊക്കെ ക്യാഷായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടാവും. സോ അതും ഒഴിവാക്കുക. അപ്പോഴും നമുക്കൊരു പ്രൂഫില്ല നമ്മൾ അവിടെ എംപ്ലോയിഡ് ആണെന്നുള്ളത്. ഓഫർ ലെറ്റർ വന്നിട്ട് നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ അവർ നമ്മളെ പറഞ്ഞു വിട്ടു എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ നോ പ്രൂഫ്. സോ ഓഫർ ലെറ്ററും ബാങ്ക് ത്രൂ ഉള്ള സാലറിയും നമ്മളെപ്പോഴും മാൻഡേറ്ററി ആയിട്ട് ഫോളോ ചെയ്യുക. അത് നമ്മളുടെ ഒരു അവകാശമാണ്. കാരണം നാളെ നമുക്ക് പലതരത്തിൽ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും അങ്ങനെ ഒരു കാര്യം ഇല്ലാന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മളൊരു സ്ഥാപനത്തിൽ നിന്നും റിസൈൻ ചെയ്ത് പോരുന്ന സമയത്ത് ഒരു experience Letter വാങ്ങുക എന്നുള്ളത്. ആ, ചില സാഹചര്യങ്ങളിൽ experience Letter വാങ്ങാൻ പറ്റാത്ത അല്ലെങ്കിൽ കിട്ടാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവാം തീർച്ചയായിട്ടും. സോ അങ്ങനെ ഒരു experience Letter കിട്ടാതിരിക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവും. ഈ ഒരു പ്രോബ്ലം വരുമ്പം resume പ്രിപ്പയർ ചെയ്യുമ്പോൾ പലരും ചെയ്യുന്ന പല പല കാര്യങ്ങളുണ്ട്.